വഖഫ് അമെൻഡ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാണ് ആർട്ടിക്കിൾ പതിനാലിനെ വയലേറ്റ് ചെയ്യുന്നത് എന്നും അതുമൂലം ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യമായ നീതിയും അവകാശവും മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് നിഷേധിക്കപ്പെടുന്നത് എന്നും ഇന്നലെ അസദുദ്ദീൻ ഉവൈസിയുടെ പ്രസംഗത്തെ അധികരിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് അഥവാ freedom of conscience and the right to freely profess, practice and propagate religion, അഥവാ ഏത് മതവും അതിനെ പരസ്യമായി പ്രഖ്യാപിക്കാനും അത് ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അത് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ആണ്. ആ ആ സ്വാതന്ത്ര്യത്തെയും ഈ ഈ പറയുന്ന വഖഫ് ആക്ട് നിഷേധിക്കുകയാണ്. കാരണം അതിൽ പറയുന്നുണ്ട്, അതിൻ്റെ ഉപ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റുകളിൽ പറയുന്നൊരു പ്രയോഗമാണ് all pers person are equally entitled to freedom of conscience, അഥവാ എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യമുണ്ട് തുല്യമായിട്ട്. പക്ഷേ വക്ക വഖഫ് അമെൻഡ്മെൻറ്റ് ആക്ട് നടപ്പിലാവലോടുകൂടി ഈ തുല്യമായ സ്വാതന്ത്ര്യം എന്നുള്ളത് മുസ്ലിങ്ങൾക്ക് നിഷേധിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സിൻ്റെ വയലേഷൻ, അഥവാ ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞാൽ freedom to manage religious affairs, മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള നിയമങ്ങൾ, അതിനുള്ള സ്വാതന്ത്ര്യം, ആ ഒരു അതിൻ്റെ എ ബി സി ഡി ഇട്ട് പറയുന്ന നാല് പോയിന്റുകൾ നമ്മൾ വായിച്ചാൽ അറിയാം, എല്ലാവർക്കും വഖഫ് പോലെ സ്ഥാപനങ്ങൾ മതകാര്യത്തിനും അതുപോലെ സേവനത്തിനും വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്വത്ത് സമ്പാദിക്കാനും സാധിക്കും. To established and maintain institution for religious and charitable purpose, to manage its own affairs in in matters of religion. മതകാര്യങ്ങളിൽ അവരുടെ ആ മതത്തിൻ്റെ ആളുകളുടെ തീരുമാനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്റ്റേറ്റ് ഇതിൽ ഇൻ്റർഫിയേഴ്സ് ചെയ്യരുത്, കൈകടത്തരുത്, അനാവശ്യമായി കൈകടത്തരുത് എന്ന് ഈ ഇതിൻ്റെ ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിലൊക്കെയും സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ ആ മതത്തിൻ്റെ ആളുകൾ നടത്തേണ്ടതാണ്, അവർക്കതിനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അതിൽ പറയുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം കൂടിയാണ് നിഷേധിക്കുന്നത്. അത് ഈ ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സിൻ്റെ കീഴിൽ വരുന്ന ഒരു ഒരു ഭേദഗതിയാണ് ഈ വഖഫ് ബില്ല് എന്നുള്ളത് കൂടി ഓർക്കണം. അതിൻ്റെ ഇടയിൽ പുതിയ ഇടയ്ക്ക് ഇന്ന് ലേറ്റസ്റ്റായൊരു കാര്യം പറയാം. ഇന്നലെ മോഡി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, വഖഫ് അമെൻഡ്മെൻറ്റ് ആക്ട്. അത് അതിനെ കുറിച്ചുള്ള ചർച്ചയിൽ നരേന്ദ്രമോദി പറഞ്ഞു, മുസ്ലിം വഖഫ് ഇന്ത്യയിലുള്ള വഖഫ് ക്രിയാത്മകമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ പഞ്ചറൊട്ടിക്കുന്നവരായിട്ട് മുസ്ലിം ചെറുപ്പക്കാർക്ക് അങ്ങനെ പഞ്ചറൊട്ടിച്ച് നടക്കുന്നവരായി മാറേണ്ടി വരുന്നില്ലായിരുന്നു എന്ന് അദ്ദേഹത്തിന് ഇന്ന് ഇന്ന് അയാൾക്ക് ഇന്ന് തന്നെ അസദുദ്ദീൻ ഉവൈസി നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ കയ്യിലുള്ള സമ്പത്ത് രാജ്യത്ത് ഹൈന്ദവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ മോഡിക്ക് ചെറുപ്പകാലത്ത് ചായ വിറ്റ് നടക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നാണല്ലോ ആ രൂപത്തിൽ തന്നെ. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ചർച്ചയിലേക്ക് തന്നെ വരാം. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, വഖഫായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആർട്ട് ഓരോ ഭരണഘടനയുടെ ഓരോ ആർട്ടിക്കിളും അത് പറയുമ്പോൾ അദ്ദേഹം വളരെ ചുരുക്കിയാണ് പറയുന്നത്, ബാരിസ്റ്റർ ആയതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഭരണഘടനയെക്കുറിച്ച് ധാരണ ഇല്ലാതെ അത് കിട്ടൂല, അതിനെക്കുറിച്ച് ഓരോന്നും കേട്ടു അതെന്താണെന്ന് തപ്പേണ്ടതായിട്ട് അല്ലെങ്കിൽ പരതി കണ്ടെത്തേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കാരണം ബി ജെ പിയുടെ അവകാശവാദം വഖഫ് അമെൻഡ്മെൻറ്റ് ആക്ട് നടപ്പിലാക്കലോടുകൂടി അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് ഇതുകൊണ്ട് ഉണ്ടാകുമെന്ന് പറയുന്ന ഗുണങ്ങളായി ബി ജെ പി പറയുന്ന എല്ലാ ന്യായങ്ങളും പച്ചക്കള്ളങ്ങളാണ്. അതിൻ്റെ നേർ വിപരീതമാണ് ഉണ്ടാവുക. അത് അദ്ദേഹം ഉദാഹരണ സഹിതം കാണിക്കുന്നുണ്ട്. അവർ തന്നെ വഖഫ് കയ്യേറ്റം നടക്കുന്നുണ്ട്, പതിനായ പതിനേഴായിരത്തിലധികം കയ്യേറ്റങ്ങൾ വഖഫിൽ നടന്നിട്ടുണ്ട് എന്ന് അമിത്ഷാ തന്നെ സമ്മതിക്കുന്നുണ്ട്. സമ്മതിക്കുന്നുണ്ട് എന്നല്ല, കയ്യേറ്റം തടയാനാണ് ഈ നിയമം ഉണ്ടാക്കിയത് എന്നവർ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനെട്ടിന് കെ റഹ്മാൻ ഖാൻ, മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലെ കർണാടകയിൽ നിന്നുള്ള വഖഫ് മന്ത്രി, അദ്ദേഹം പാസ്സാക്കിയ ഒരു നിയമമുണ്ട്, Waqf properties eviction of un unauthorised occupation bill, അഥവാ അനധികൃതമായി കയ്യേറിയ ഏറിയ വഖഫ് സ്വത്തുക്കളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ച ബില്ലുണ്ട്. ആ ബില്ല് ഈ ഒരു വഖഫ് അമെൻഡ്മെൻറ്റ് ആക്ട് വരലോടുകൂടി വിഡ്രോ ചെയ്തു. അങ്ങനെ വഖഫ് കയ്യേറ്റം നടക്കുന്നുണ്ട് എന്ന് സമ്മതിക്കുകയും ഈ ബിൽ വഖഫ് കയ്യേറ്റത്തിനെതിരാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളുകൾ ഈ ഈ ഈ പറയുന്ന ആക്ട് രണ്ടായിരത്തി പതിനാലിലെ കയ്യേറ്റ വഖഫ് കയ്യേറ്റ വിരുദ്ധ നിയമം എന്തിനാണ് പിൻവലിച്ചത്? ഈ ആക്ട് പ്രകാരം ഒരു ഒരു ഇതൊരു അനധികൃത സ്വത്ത് അനധികൃതമായി വഖഫ് കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആ കയ്യേറ്റം ഒരു വഖഫ് വഖഫ് എസ്റ്റേറ്റ് ഓഫീസർ കണ്ടെത്തുകയും അതിൻ്റെ തെളിവുകൾ പരിശോധിച്ച് കോടതി മുഖാന്തരം വിധി വന്നാൽ പതിനഞ്ച് ദിവസത്തിനകം അവരെ ഒഴിപ്പിക്കുകയും ചെയ്യണമെന്നാണ് നിയമം. അത് ഒഴിപ്പിക്കാൻ വേണ്ടി ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഏജൻസിക്ക് ബലം പ്രയോഗിക്കാം എന്നുള്ളതും അതിലുണ്ട്. എന്നാൽ കയ്യേറ്റം നടക്കുന്നുണ്ട് എന്ന് പറയുന്ന മോഡി ഗവൺമെൻറ് ഈ നിയമം പിൻവലിച്ചു എന്ന് മാത്രമല്ല, പുതിയ മുൻ വഖഫ് അമെൻഡ് അമെൻഡ് ആക്ട് പ്രകാരം വഖഫ് കയ്യേറ്റം നടത്തുന്ന ആളുകൾ അവരെ രണ്ട് വർഷത്തേക്ക് നോൺ ബെയിലബിളായിട്ട് ജാമ്യമില്ലാത്ത ശിക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ട് വർഷം എന്നുള്ളത് ആറ് മാസമാക്കി ചുരുക്കി. അതുപോലെ തന്നെ നോൺ ബെയിലബിൾ എന്നുള്ളത് ബെയിൽ ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാക്കി ചുരുക്കി. അഥവാ വഖഫ് കയ്യേറ്റം നടത്തുന്ന കള്ളന്മാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അത് ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ കൂടുതലും മുസ്ലിങ്ങളായിരിക്കും. അതിനപ്പുറം വേറെ കുറേ പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാനുണ്ട്. അതുപോലെ തന്നെ വഖഫ് ബൈ യൂസർ വിഡ്രോ ചെയ്തു. വഖഫ് ബൈ യൂസർ വിഡ്രോ ചെയ്തു എന്ന് പറയുമ്പോൾ പല പ്രോപ്പർട്ടികളും ആയിരം വർഷം പഴക്കമുള്ള നമ്മൾ ആരാധിച്ചു പോരുന്ന പള്ളി അല്ലെങ്കിൽ ഖബർസ്ഥാൻ നമ്മളുടെ നാടുകളിലൊക്കെ പലപ്പോഴും ഉണ്ടാവും. അതിനൊന്നും കൃത്യമായ രേഖ ഉണ്ടാവില്ല. വഖഫ് ബൈ യൂസറാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ജെ പി സിക്ക് വിട്ടു കൊടുക്കുന്നതിന് മുമ്പ് ഓഗസ്റ്റിൽ ബില്ല് പാസ്സായപ്പോൾ വഖഫ് ബൈ യൂസർ പാടെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ വഖഫ് ബൈ യൂസർ അഥവാ അത് നിലവിൽ നിലവിലുള്ളത് അംഗീകരിക്കാം, അതിനെ പുതിയതായിട്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് പുതിയ നിയമം. അതോടൊപ്പം തന്നെ വഖഫ് ബൈ യൂസർ എങ്ങനെ അംഗീകരിക്കാം? തർക്കമുണ്ടായാൽ തർക്കമുണ്ടായ വഖഫ് ബൈ യൂസറായ ഭൂമിയിൽ അത് ഉപയോഗിച്ച് കൈച്ച് ഉപ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടായാൽ അത് പിന്നെ വഖഫ് ഭൂമിയല്ല എന്ന് ഏതുവരെ ആ തർക്കം തീരുമാനമാകുന്നത് വരെ. എന്നാലോ തർക്കം തർക്കം ഗവൺമെൻറ്റുമായിട്ടാണെങ്കിലും എങ്കിൽ ആ തർക്കം തീരുമാനമാകുന്നത് വരെ ഒരിക്കലും തന്നെ അത് വഖഫ് ഭൂമിയല്ല. പിന്നെ അത് പെട്ടെന്ന് തന്നെ ഗവൺമെൻറ്റിലേക്ക് കണ്ടുകെട്ടാൻ സൗകര്യമാവുന്ന രൂപത്തിലാണ് ഈ നിയമത്തിൻ്റെ പോക്ക്. റാംപൂരിൽ നിന്നുള്ള എം പി ആയ മൊഹിബുള്ള നദ്വി ഇമാമത്ത് നിൽക്കുന്ന പാർലമെൻറ്റ് സ്ട്രീറ്റ് മസ്ജിദ് ഉദാഹരണമായി അദ്ദേഹം പറയുന്നുണ്ട്. അതുൾപ്പെടെ നൂറ്റി ഇരുപത്തി മൂന്നോളം വഖഫ് പ്രോപ്പർട്ടികൾ ഡൽഹിയിൽ ഡൽഹിയിൽ മാത്രം നൂറ്റി ഇരുപത്തി മൂന്നോളം വഖഫ് പ്രോപ്പർട്ടികളുണ്ട്. ഇതിൽ തട തർക്കമുണ്ട്. അഥവാ അത് ഡൽഹി വഖഫ് ബോർഡ് ഞങ്ങളതാണ് എന്നും അതുപോലെ തന്നെ ഡൽഹി ഗവൺമെൻറ് ഞങ്ങളുടെതാണ് ഇതാണ് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ് എന്നും അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ ഈ ഒരു നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് വന്ന് അത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ് എന്ന് പറയുന്നതോടുകൂടി അവിടെ തർക്കം തർക്കം വന്നു കഴിഞ്ഞു. തർക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ പള്ളി സീൽ വെച്ചു. പിന്നീട് അവരുടെ സീൽ വെക്കുക എന്ന് പറയുമ്പോൾ ജില്ലാ കളക്ടറോ അതിന് മുകളിലേക്കുള്ള ഡെസിഗ്നേറ്റഡ് ഓഫീസറോ ആണ് അത്, അവരാണ് അതിൻ്റെ വിധി പറയുക. അപ്പോൾ അത് ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ചാൽ പള്ളി ബന്ധാവും. അത് ബന്ധായി പിന്നീടത് കോടതി തിരിച്ചു കിട്ടണമെങ്കിൽ അത് വഖഫാണ് എന്ന് അവർ സമ്മതിക്കണം. അതിന് സാധ്യത കുറവാണ്. അപ്പോൾ എന്നേക്കുമായി ബന്ധാകും, ആ പ്രോപ്പർട്ടി ഗവൺമെൻറ്റേതാവും. അങ്ങനെ ഇരിക്കത്തൊക്കെയാണ് ഇവർ ഒന്നുമില്ല, ബി ജെ പി പറയാണ് ഏയ് അങ്ങനൊന്നും സംഭവിക്കില്ല. എന്തടിസ്ഥാനത്തിലാണ് അവരത് പറയുന്നത്? ഞാൻ തെളിവ് സഹിതമാണിത് പറയുന്നത്. ഉവൈസി അങ്ങനെ പറയുന്നത് ദലീൽ കെ സാധ്യ കയറാരോ ഒരോ അഥവാ തെളിവോട് കൂടിയാണിത് പറയുന്നത്. അപ്പോൾ ഈ ഈ പള്ളി അതുപോലെ തന്നെ മറ്റൊരു വിഷയം, ഈ ഭേദഗതി വന്നാൽ ഈ ഒരു ഭേദഗതി പ്രകാരം എ എസ് ഐ അഥവാ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ, ആ അതിൻ്റെ കീഴിൽ ധാരാളം വഖഫ് സ്വത്തുക്കളുണ്ട്. അതിനൊന്നും ഒരു ഡോക്യുമെൻസും ഇല്ല. ഡൽഹി ജുമാ മസ്ജിദ് അടക്കം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യൻ്റെ കീഴിലാണ്, വഖഫ് ബോർഡിൻ്റെ അല്ല അതിൻ്റെ ഒന്നും നിയന്ത്രണമുള്ള. വഖഫ് ബോർഡിന് പരിമിതമായ എന്തോ കാര്യങ്ങളെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഏതായിരുന്നാലും അങ്ങനെയുള്ള അപ്പം ഈ ഈ ചുരുക്കി പറഞ്ഞ അത്തരം ചരിത്ര പ്രധാനമായ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. എന്നാൽ ഈ ബില്ല് വരുന്നതോടുകൂടി പ്രാചീന ഹിന്ദു മന്ദിരങ്ങൾ എസ് ഐൻ്റെ കീഴിലുള്ളതും മറ്റൊക്കെ സംരക്ഷിക്കപ്പെടും. എന്നാൽ മുസ്ലിം വഖഫുകൾ സംരക്ഷിക്കപ്പെടില്ല എന്നുള്ള ഒരവസ്ഥ വരും. ഡൽഹിയിൽ നൂറ്റി എഴുപത്തിരണ്ട് വഖഫ് സ്വത്ത് എ എസ് ഐൻ്റെ നിയന്ത്രണത്തിലുണ്ട്. അതൊന്നും ഇനി നമുക്ക് അവകാശവാദം പോലും ഉന്നയിക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ രേഖയല്ല, ഗവൺമെൻറ്റിനാണ്, എ എസ് ഐൻ്റെ കയ്യിലുണ്ട്. ഇത് രണ്ടായിരത്തി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി അവിടെ പറയാണ്ട്, രണ്ടായിരത്തി ആയിരത്തി എ എസ് ഐയും ഡൽഹി വഖഫ് ബോർഡും തമ്മിലുള്ള തർക്കമുള്ള മുസ്ലിം പള്ളികൾ, ദർഗകൾ, ഖാൻഗാഹുകൾ ഉൾപ്പെടെയുള്ള ചരിത്രപ്രധാനമായ മുഗൾ കാലഘട്ടത്തിലുള്ള പൂർണ്ണമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അറിയാലോ, അങ്ങനെയുള്ള മന്ദിരങ്ങൾ അത് തർക്കം തീർക്കുക, ഏത് മുസ്ലിങ്ങൾക്ക് അത് വഖഫ് ചെയ്ത് പള്ളിയായിട്ട് ഉപയോഗിച്ച് പോരുന്നതല്ലേ, അത് മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി കത്തെഴുതിയിട്ടുണ്ട്. പക്ഷേ അന്നും കോൺഗ്രസിൻ്റെ ഭരണസമിതിയാണ്, ഈ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. പക്ഷേ അത് നടപടിയായില്ല, അത് നട നടന്നിട്ടില്ല എന്നുള്ള ഒരു വസ്തുത കൂടി അദ്ദേഹം അവിടെ ചൂണ്ടിക്കാട്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് തർക്കം വരുന്നത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കയ്യേറ്റക്കാരനുമായി തർക്കം വന്നാൽ, കയ്യേറ്റക്കാരനുമായി തർക്കം വന്നു കഴിഞ്ഞാൽ അവിടെ ലോ ഓഫ് ലിമിറ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് അഥവാ അത് മത വഖഫിന് ബാധകമല്ലായിരുന്നു ഇതുവരെ. അഥവാ ഒരു വ്യക്തി ഒരു ഭൂമി കയ്യേറുകയും ഗവൺമെൻറ്റിൻ്റെയോ മറ്റാളുകളുടെയോ ഭൂമി കയ്യേറുകയും ആ ഭൂമി പന്ത്രണ്ട് വർഷത്തിലധികം ഉപയോഗിക്കുകയും ചെയ്തു, അതിന് ശേഷമാണ് പരാതി വരുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന് കൈവശാവകാശം വെച്ച് ആ ഭൂമിയുടെ ഉടമയാവാൻ സാധിക്കും. ആ ഒരു ലോ ഓഫ് ലിമിറ്റേഷൻ ബാധകമല്ല ലിമിറ്റേഷൻ ഈ പുതിയ വഖഫ് നിയമപ്രകാരം വഖഫിനും ബാധകമാവുകയാണ്. അങ്ങനെ വരുമ്പോൾ കയ്യേറ്റക്കാരന് ആ രാത്രിന് അഥവാ പത്തോ പതിനഞ്ചോ വർഷമൊക്കെ കൈ കയ്യിൽ വെച്ച ഒരു കയ്യേറ്റക്കാരന് ഒരു ഇനി ഒരു പരാതി വഖഫ് ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതോടുകൂടി അയാൾ പന്ത്രണ്ട് വർഷം കയ്യേറ്റ ഞാൻ കൈവശം വെച്ചു എന്ന് എന്ന് അവകാശവാദം ഉന്നയിച്ച് അതിൻ്റെ മുതലാളിയാവാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇതിൽ വലിയൊരു പ്രശ്നം. അപ്പോൾ ഇത് മുനമ്പം വിഷയത്തിൽ ഇത് ബാധകമാകൂല. മുനമ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇല്ല. കാരണം ഇത് ഇനി മുതൽ എന്നുള്ള അഥവാ പുതുതായിട്ട് അവകാശവാദം ഉന്നയിക്കുക, വഖഫിൻ്റെ പ്രോപ്പർട്ടിയാണ് രേഖ ഉണ്ട്, പക്ഷേ വഖഫ് ബോർഡ് ഇത്രയും കാലം അശ്രദ്ധയായി കിടന്നൊരു ഭൂമി, അങ്ങനെയൊക്കെ ആണെങ്കിൽ മുനമ്പത്തേക്ക് ഇത് ബാധകമാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ വേറെ ചില ഇത് വഖഫ് ആക്ട് ഇരുന്ന് വായിച്ച ചില ആളുകളോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് അതിന് മനസ്സിലാക്കിയാണ്. വളരെ കൃത്യമായിട്ട് തോന്നുന്നില്ല. അതുപോലെ ചില എ ഐ ടൂൾസിലൊക്കെ ചോദിക്കുമ്പോൾ അത് പറ്റും എന്നും പറയുന്നു, മുനമ്പത്തേക്ക് ബാധകമാവെന്നും പറയുന്നുണ്ട്. ഏതായാലും അതിനെക്കുറിച്ച് നോക്കണം. മുനമ്പത്തെക്കുറിച്ചും അസദുദ്ദീൻ ഉവൈസിയുടെ പ്രസംഗത്തിലുണ്ട്. ഫസൽ പൂക്കോയ എന്നാണ് പരാമർശിക്കുന്നത്. അമിത്ഷാ പറഞ്ഞത് ഒരു മണ്ടത്തരാണ്. അദ്ദേഹം ഫസൽ പൂക്കോയ കേസ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അവർ ആ അദ്ദേഹം തിരുത്തി കൊടുത്താണ് ചോദിക്കുന്നുണ്ട് അമിത്ഷാനോട്, നിങ്ങളെ കുറച്ചെങ്കിലും സ്റ്റഡി ചെയ്തിട്ട് വരണ്ടേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കട്ടെ. അതുപോലെ തന്നെ ഇതിലിനി പറയാനുള്ള പ്രധാന പോയിന്റ്, വീഡിയോ കുറച്ച് ലെങ്ത് ആവുമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഒരു പോയിന്റും കൂടി പറഞ്ഞ് നിർത്താണ്. എസ് സി എസ് ടി ആയിട്ട് ബന്ധപ്പെട്ട് ഇതിലൊരു പ്രൊവിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്രൊവിഷൻ ആ പ്രൊവിഷൻ വലിയ അപകടം പിടിച്ചൊരു സാധനമാണ്. അവരുടെ അവകാശവാദം എസ് ടി ട്രൈബലിൻ്റെ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നിയമം എന്നാണ്. ആ നിയമം എന്താണ്? എസ് ടി ട്രൈബൽ ഏരിയയിൽ വഖഫ് പ്രോപ്പർട്ടി സാധ്യമല്ല, ട്രൈബലിന് വഖഫ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ ട്രൈബലിൽ കമ്മ്യൂണിറ്റിയിൽ മുസ്ലിങ്ങളില്ലേ, അവരെന്ത് ചെയ്യും? അവിടെ നമ്മൾ ഉദാഹരണം ലക്ഷദ്വീപിലെ എം പി അദ്ദേഹം മുസ്ലിമാണ്. ലക്ഷദ്വീപ് നൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. ലക്ഷദ്വീപിലുള്ള ജനങ്ങൾ ട്രൈബലാണ്, എസ് ടിയിലാണ് വരിക. അപ്പോൾ ഇനി മുതൽ ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ളൂ, അതോ ഈ നിലവിലുള്ള ലക്ഷദ്വീപിലെ വഖഫ് പോലും സുരക്ഷിതമാണോ എന്ന് സംശയമാണ്. കാരണം അതൊക്കെ ട്രൈബൽ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ട്രൈബൽ പ്രോപ്പർട്ടി ഒരിക്കലും വഖഫാകില്ല എന്നുള്ളതാണ് പുതിയ നിയമം. അത് ട്രൈബൽ കമ്മ്യൂണിറ്റിയെയും അവരുടെ ഭൂമിയെയും സംരക്ഷിക്കാൻ എന്ന് പറയുമ്പോൾ ഇത് ലക്ഷദ്വീപിലടക്കമുള്ള ട്രൈബൽ മുസ്ലിംസിനെ നന്നായി ബാധിക്കുന്ന ഒരു നിയമമാണ്. അതുപോലെ തന്നെ സെൻട്രൽ വഖഫ് കൗൺസിലിൽ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ പതിനൊന്ന് അമുസ്ലിങ്ങളെ വരെ വെക്കാം, പത്ത് മുസ്ലിം അഥവാ റിലീജിയസ് ന്യൂട്രൽ, മത മത ന്യൂട്രലായിട്ടൊരു മതസ്ഥാപനം ആവുന്ന അവസ്ഥ വരും. അങ്ങനെ വെക്കാമെന്നല്ല, അവർ വെക്കുകയും ചെയ്യും. അതുപോലെ സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ നാല് മുസ്ലിംസും ഏഴ് നോൺ മുസ്ലിംസും വരെ വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്നല്ല, വഖഫ് ബോർഡിലേക്കുള്ള എലക്ഷൻ പൂർണ്ണമായി ഒഴിവാക്കി അവിടേക്ക് നേരിട്ടുള്ള ഭരണകൂടത്തിൻ്റെ നിയമനമാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഭരണകൂടം നിയമിക്കുന്ന വ്യക്തി, എലക്ഷൻ ഇല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി, അയാളവിടെ ഏകാധിപതിയാവും, ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കും. അയാൾക്കെതിരിൽ അവിശ്വാസ പ്രമേയം പോലും കൊണ്ടുവരാൻ, നോൺ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരാൻ സാധിക്കില്ല. ഇനിയിപ്പം ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു മോഡി ഗവൺമെൻറ്റിനെതിരെ നമുക്ക് പാർലമെൻറ്റിലുള്ള പ്രതിപക്ഷത്തിന് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം. എന്നാൽ ഒരു വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ അല്ലെങ്കിൽ ഗവൺമെൻറ് നേരിട്ട് നിയമിക്കുന്ന വ്യക്തി, എലക്ഷൻ ഇല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, ആ വ്യക്തിക്കെതിരിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ സാധിക്കില്ല. അയാൾ അഞ്ച് വർഷം അയാളെ സഹിച്ചേ മതിയാവും എന്നുള്ള ഒരു ബുദ്ധിമുട്ടും കൂടി ഈ ഒരു ആക്റ്റിലുണ്ട്. പിന്നെയും അതുപോലെ തന്നെ ഒരു കുറച്ചുകൂടി പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ ഒരു പാർട്ട് ത്രീ ആയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഉള്ള വീഡിയോ ചെയ്ത് ഈ വിഷയം അവസാനിപ്പിക്കാൻ ശ്രമിക്കാം. ഓക്കെ, കണ്ടിട്ട് നിങ്ങളുടെ ഈ ചർച്ചയിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുനിഷ്ഠപരമായ അബദ്ധങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും തിരുത്താനും മടിക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നുകൂടി ഈ വഖഫായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും ഒന്ന് ഒക്കെ വായിക്കുകയും ഒന്നുകൂടി ചില വിഷയങ്ങളൊക്കെ ക്ലാരിഫിക്കേഷൻ വരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയം. നിങ്ങളും ഈ ചർച്ചയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, അസ്സലാമു അലൈക്കും.